നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി റിക്വസ്റ്റഡ് റെസിപ്പിയാണ്. കുറേ ദിവസമായി കുറേ ആൾക്കാർ സാമ്പാർ പൊടിയുടെ റെസിപ്പി ഇടുമെന്ന് പറയുന്നു. എനിക്കിപ്പോഴാണ് സമയം ഒത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഒരു കിടിലൻ സാമ്പാർ പൊടിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ കേട്ടോ. അതിന് വേണ്ടിയിട്ട് കൊത്തമ്പാല അല്ലെങ്കിൽ മുഴുവൻ മല്ലി കഴുകി ഉണക്കി വെച്ചതാണ്. ഇത് ഒരു 150 ഗ്രാമാണുള്ളത്. പിന്നെ വേണ്ടത് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വറ്റൽമുളക്. ഇതൊരു 75 ഗ്രാം. ഞാൻ എരിയുള്ള മുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കളറിന് വേണ്ടിയിട്ട് പിരിയമുളകും കൂടി കുറച്ചെടുക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ 75 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് തുവരപ്പരിപ്പ്. സാധാരണ നമ്മൾ സാമ്പാറിലൊക്കെ വേവിക്കാറില്ലേ തുവരപ്പരിപ്പ്. തുവരപ്പരിപ്പ് ഒരു 3 ടേബിൾ സ്പൂൺ, കടലപ്പരിപ്പ് 3 ടേബിൾ സ്പൂൺ, ഉഴുന്നിൻ്റെ ബോളാണ് അതും ഒരു 3 ടേബിൾ സ്പൂൺ. ഇത് മൂന്നും 3 ടേബിൾ സ്പൂൺ വീതമാണ് എടുക്കേണ്ടത്. പിന്നെ നമുക്ക് വേണ്ട ഉലുവ. ഉലുവ ഒരു 3 ടീസ്പൂൺ. അതുപോലെ തന്നെ അരി, നമ്മൾ വെക്കാൻ ഉപയോഗിക്കുന്ന പച്ചരി ആയിക്കോട്ടെ കുത്തരി ആയിക്കോട്ടെ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതൊരു 3 ടീസ്പൂൺ. അപ്പോൾ ഇത് രണ്ടും 3 ടീസ്പൂൺ വീതം. പിന്നെ നമുക്ക് കുരുമുളക് ഒരു 3/4 ടീസ്പൂൺ, നല്ല ജീരകം ഒരു 3/4 ടീസ്പൂൺ. പിന്നെ കായം ഇതൊരു 15 ഗ്രാം ഉണ്ടാവും. LG കായമാണ്. ഇത് നമുക്ക് വറുത്തെടുക്കേണ്ടതാണ്. ഇത് 2 കഷ്ണം കൂടി ഉണ്ടാക്കണ്ടോ, ഒരു 4 കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതൊരു 15 ഗ്രാം ഉണ്ടാവും കേട്ടോ. പിന്നെ നല്ലോണം ഒരു ബൗള് കറിവേപ്പില. ഇത്രയുമാണ് നമുക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പം ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഞാൻ ആദ്യം കായാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. ഒരു 4 കഷ്ണം കായ നമ്മളെടുത്ത് വെച്ചിരുന്നില്ലേ, അതാദ്യം വറുത്തെടുക്കാം. ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കുകയാണ് എപ്പോഴും നല്ലത്. നമ്മൾ കുറേ അധികം ഉണ്ടാക്കുന്നുണ്ടെങ്കിലാണ് അതിൻ്റെ കാര്യമുള്ളൂ. പക്ഷെ ഞാൻ സാധാരണയായിട്ട് എല്ലാം കൂടി ഇട്ട് കൊടുക്കാറില്ല. ഓരോന്നോരോന്നായിട്ടാണ് ഞാൻ വറുത്തെടുക്കാറ്. പരിപ്പ് ഉഴുന്നൊക്കെ ഒരുമിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം കായം വറുത്ത് കോരാം. സിമ്മിൽ വെക്കണം. കായം ആദ്യം നമുക്ക് വറുത്ത് കോരാം. കണ്ടോ, ഇങ്ങനെ ശബ്ദം കേൾക്കും. നല്ലോണം മൂക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് മല്ലി ഇട്ട് കൊടുക്കാം.
മല്ലി ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം, കളറൊക്കെ ഒന്ന് മാറണം. ഞാൻ തുവരപ്പരിപ്പും കൂടി ചേർക്കാറുണ്ട്. നമുക്ക് പരിപ്പ് വേവിക്കേണ്ട കാര്യമില്ല കേട്ടോ. സാമ്പാറിലേക്ക് സാധാരണ നമ്മൾ പരിപ്പ് വേവിക്കണമല്ലോ. അപ്പോൾ തുവരപ്പരിപ്പും കൂടി കുറച്ച് വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ കൊഴുപ്പും കിട്ടും. മാത്രമല്ല പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് പരിപ്പൊന്നും വേവിക്കേണ്ട. ഇതിങ്ങനെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം കളറൊന്നും കൂടി മാറാനുണ്ട് കേട്ടോ. നന്നായിട്ടായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് നല്ലോണം സിമ്മിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് തുവരപ്പരിപ്പ്, പരിപ്പുകളൊക്കെ ഒന്നിച്ചിടാം. കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, അത് മൂന്നും കൂടി ഒരുമിച്ച് തന്നെ ഇടാം കേട്ടോ. ഒന്ന് കളറൊക്കെ നന്നായിട്ട് മാറി വരട്ടെ. ഇപ്പം ഞാൻ ഗ്യാസ് കുറച്ച് കൂട്ടി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. കാരണം പരിപ്പുകളല്ലേ, ഒന്ന് നന്നായിട്ട് കളർ മാറണം. ഇപ്പം കണ്ടോ, നമ്മുടെ ഉഴുന്നൊക്കെ നന്നായിട്ട് മൂത്തൊരു മണം വരുന്നുണ്ട്. പരിപ്പും കടലപ്പരിപ്പും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം. ഒരു അര ടേബിൾ സ്പൂൺ കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ മുഴുവനും കഴിഞ്ഞിരുന്നു. ഇതിലേക്ക് ഒരുപാട് എണ്ണയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഉലുവ ഇട്ട് കൊടുത്തു, ഒപ്പം അരി. ഇനി നമുക്ക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഇതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കുരുമുളക്, ജീരകം, കറിവേപ്പില ഒക്കെ പാടിട്ട് കൊടുക്കാം. അരിയൊക്കെ ഒന്ന് വലുതായി വരട്ടെ കേട്ടോ. കണ്ടോ, അങ്ങനെ പൊട്ടി വരാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്ക് നല്ല ജീരകം, ബ്രാഹ്മിൺസ് സാമ്പാർ പൊടിയിലൊക്കെ ശരിക്കും ഉള്ളൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് കുരുമുളകും ജീരകവും. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നന്നായിട്ടായി വരട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുളക് കൂടിയേ വറക്കാനുള്ളൂ. മുളക് ഏറ്റവും അവസാനത്തേക്ക് വെച്ചതാണ്. ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി വല്ലാതെ കുറച്ച് അധികം ഉള്ളതല്ലേ, അപ്പം അങ്ങനെ ചുമ വരാൻ ചാൻസ് ഉണ്ട്. വീടിൻ്റെ ഉള്ളിലിരിക്കണവർക്ക് ബുദ്ധിമുട്ടാണ്. അത് കാരണം ഏറ്റവും അവസാനേ മുളക് വറുത്തെടുക്കുള്ളൂ വെച്ചിട്ടാണ്. അപ്പം നിങ്ങൾ വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു 50 ഗ്രാം പൊടിക്കുള്ളതൊക്കെ ഉള്ളൂ വെച്ചാൽ എല്ലാം കൂടി ഒരുമിച്ചിടാം കേട്ടോ. ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്ന കാരണമാണ് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുത്ത്. കണ്ടോ, നന്നായിട്ടായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. നമ്മളുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് വറ്റൽമുളക്. ഗ്യാസ് സിമ്മിൽ വയ്ക്കണം. വല്ലാതെ കറുത്ത കളറൊന്നും ആവണ്ട. മുളക് വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഒന്ന് കരിഞ്ഞു പോയ പ്രശ്നമാണ്.
മുളക് വറുക്കുന്ന സമയത്ത് ഇങ്ങനെ ഞെട്ടോട് കൂടി വറുക്കുക നല്ലത്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വിത്തൊന്നും പുറത്തേക്ക് വരില്ല. വിത്ത് പുറത്തേക്ക് വരുമ്പോഴാണ് വല്ലാതെ ഒരു കാറിയ മണം ഉണ്ടാവും, ചുവ ഉണ്ടാവുകയൊക്കെ ചെയ്യുക. അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ ആയാൽ മതി. ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിലിരുന്നിട്ട് ഒന്നും കൂടി ചൂടായിക്കോളും. അപ്പോൾ കണ്ടോ, കളറൊന്നും മാറിയിട്ടുമില്ല, എന്നാൽ നന്നായിട്ടാവും ചെയ്തിട്ടുണ്ട്. ഇതിലിരുന്ന് ഒന്നും കൂടി ചൂടാവും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ സാധാരണഗതിയിൽ എല്ലാ കൂട്ടാനുകളിലും കാണാറില്ലേ, ഒരുവിധം കൂട്ടാൻ, പ്രത്യേകിച്ചും സാമ്പാർ മാതിരിയുള്ളതിലൊക്കെ രസം കുറച്ച് ശർക്കരയുടെ പൊടി ഇടാറുണ്ട്. എനിക്ക് പൊടി ശർക്കര ആയതുകൊണ്ട് ഞാനത് ഉണ്ടാക്കുന്ന സമയത്തേ ഇടണുള്ളൂ. നിങ്ങളുടെ കയ്യിൽ അച്ച് ശർക്കരയാണെങ്കിൽ ഈ സമയത്ത് ഇത് പൊടിക്കണതിൻ്റെ കൂടെ ഒരു 1.5 അച്ച് ശർക്കര കൂടി പൊടിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ കൂട്ടാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം നമ്മൾ വറുത്തെടുത്തത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമുക്ക് പൊടിച്ചെടുക്കേണ്ടി വരും കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്താൽ മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ പൊടിക്കാൻ ഉപയോഗിക്കുന്ന മിക്സി ആയാലും ശരി, ഇതാക്കി വെക്കണ പാത്രമായാലും ശരി, ഒക്കെ നന്നായിട്ട് കഴുകി ഉണക്കി ഈർപ്പൊന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഞാൻ പൊടിച്ചുകൊണ്ടുവന്നത് അങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് എല്ലാം കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടാണ് കാണിച്ചു തന്നിരിക്കുന്നത്. കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുക വെച്ചാൽ എണ്ണയിൽ വറക്കേണ്ട കാര്യമില്ല, എണ്ണ ഇല്ലാതെ വറുത്തെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ വളരെ കുറച്ചല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ട്രൈ ചെയ്യൂ കേട്ടോ. ഇപ്പോൾ ഇത് പൊടിച്ചെടുത്ത ചെറിയ ഒരു ചൂടുണ്ട്. ഈ ചൂട് മാറിക്കഴിഞ്ഞാൽ നമുക്കിതൊരു ഗ്ലാസിൻ്റെ കുപ്പിയിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമുക്ക് സാമ്പാർ പൊടിയൊക്കെ നന്നായിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. മിക്സിയിൽ നമ്മൾ പൊടിച്ച് കൊണ്ടുവന്ന സമയത്ത് തന്നെ നമ്മൾ ആക്കി വെക്കരുത് കേട്ടോ, ഒന്ന് ചൂടാറണം. ഇത് നന്നായിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ജാറിലേക്ക് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മൾ സാമ്പാർ പൊടി ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല ടൈറ്റായിട്ടുള്ള അടപ്പന്നെ വേണം കേട്ടോ. ഇതങ്ങനെ അടച്ച് വെച്ച് കൊടുക്കാം. കണ്ടോ, നല്ലോണം ശ്രദ്ധിക്കണം. ഇത് സ്പൂൺ കൊണ്ട് എടുക്കണ സമയത്ത് ഈർപ്പുള്ള സ്പൂൺ കൊണ്ട് എടുക്കാൻ പാടില്ല. നന്നായിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം ഇതിരിക്കും. ഇത് ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതേമാതിരി ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് പിന്നെ കുറച്ച് അധികം വേണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ. പക്ഷേ ഒരുപാട് ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണയിൽ വറുക്കണ്ട കേട്ടോ, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.